ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു എംബ്രോയിഡറി ഡിസൈനാണ്, ഹാൻഡ് എംബ്രോയിഡറി ഡിസൈനാണ്. ഹാൻഡ് എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ ഹാൻഡ് എംബ്രോയിഡറി മാത്രമല്ല, ഈ രണ്ട് സൈഡും ചെയ്തേക്കുന്ന മെഷീനിലാണ്. മെഷീൻ ഇല്ലാത്തവർക്ക് ഇത് നോക്കുകയാണെങ്കിൽ ചെയിൻ സ്റ്റിച്ചായിട്ട് കൈകൊണ്ടും ചെയ്യാം. ഇത് ഞാൻ ചെയ്തേക്കുന്ന മെഷീനിൽ ചെയ്തേക്കുന്നതാണ്. മെഷീനിൽ എങ്ങനെയാണ് ചെയ്തേക്കുന്നുള്ള കാര്യം നേരത്തെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇത് കാണിക്കാത്തത് അതുകൊണ്ടാണ്. പിന്നെ നമുക്കിത് ഇതെല്ലാം ഹാൻഡ് എംബ്രോയിഡറി വരുന്നതാണ്, മുത്തുമൊക്കെ വെച്ചിട്ട്. അത് വളരെ ഈസിയായിട്ട് ചെയ്യാൻ ഡിസൈനാണ്. ഇത് കാണുന്നവർക്ക് എല്ലാം വളരെ ഈസിയായിട്ട് തോന്നുമെങ്കിലും ചെറിയ എഫർട്ടൊക്കെ അതിൻ്റെ പുറകിലുണ്ട്. അപ്പം നമുക്ക് ഞാനിത് കുറച്ച് വിശദമായിട്ടല്ല വീഡിയോസും പറയുമ്പോൾ നീളം കൂടുന്നൊക്കെ എല്ലാം കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. ഞാൻ വേറൊന്നും കൊണ്ടല്ല, ചെയ്യുമ്പം അത് വേണം ചെയ്ത് പഠിക്കണം എന്നുള്ളവർക്ക് അത് ഇച്ചിരി വിശദമായിട്ട് പറഞ്ഞെങ്കിൽ മാത്രമേ ശരിയായിട്ട് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി എലാബറേറ്റ് ആയിട്ട് ഞാൻ സാധനങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പം അത് എല്ലാവരും ഒന്ന് കാണുക. പിന്നെ നിങ്ങളെല്ലാവരും ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇതിൻ്റെ കഴുത്തിന് ഈ ഡിസൈൻ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നിങ്ങളെല്ലാം തരുന്ന ഒരു ലൈക്കാണ് നമ്മുടെയൊക്കെ ഒരു സന്തോഷം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഒരു ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. ഇതുപോലെ പുതിയ സ്റ്റിച്ചസൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യാമെങ്കിൽ എനിക്ക് മാത്രമല്ല ഇതുപോലെ തയ്ക്കാനൊക്കെ ഇഷ്ടമുള്ള പലർക്കും അത് പ്രയോജനപ്രദമാകും. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ട് ഈ നെക്ക് അതുപോലെ തന്നെ ഞാൻ രണ്ട് സൈഡും മെഷീനിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമുക്കിനി വർക്ക് ചെയ്യേണ്ടത്. ഞാനിത് ഫ്രെയിമിലൊന്നും ഇട്ടില്ല ചെയ്യുന്നത്, അല്ലാതെ തന്നെ കൈകൊണ്ട് ചെയ്യാനൊക്കെ എളുപ്പം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. നമുക്കിത് ചെയ്യുമ്പോൾ ഈ ലൈൻസ് ഓരോന്ന് കൊടുക്കുമ്പോഴും ഒരേ അകലം തന്നെ വരണം. അപ്പം അതിന് ആദ്യമായിട്ട് ചെയ്യുന്നവരല്ല, ചെയ്യുന്ന നേരെ അല്ല ചെയ്യുന്നവർക്കാണെങ്കിലും ആ ഒരേ അകലം വരാൻ വേണ്ടി നമുക്ക് അതൊന്ന് മാർക്ക് ചെയ്ത് തരുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ വേണ്ട 1 സെൻറ്റിമീറ്റർ അകലം ഇട്ടാണ് ഇത് ഓരോന്നും ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഓരോ സെൻറ്റിമീറ്റർ ഇട്ടിട്ട് നമുക്ക് ആദ്യം ഇവിടുന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഓരോ സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്തെടുക്കാൻ. കുറച്ചുകൂടെ അടുത്ത് ചെയ്യുന്നവർക്ക് 1 സെൻറ്റിമീറ്റർ എന്നുള്ള അര സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് അങ്ങനെയൊക്കെ വെച്ച് ചെയ്യാം. ഞാനിവിടെ 1 സെൻറ്റിമീറ്റർ വെച്ചാണ് ചെയ്യുന്നത്. അടുപ്പിച്ച് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാൻ ആദ്യം ഇതിനൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഓരോ സെൻറ്റിമീറ്റർ അകലത്തിൽ ഞാൻ രണ്ട് പെൻസിലുകൊണ്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. നമുക്കല്ല നിറമുള്ള പേന കൊണ്ടൊക്കെ മാർക്ക് ചെയ്ത് വെക്കാം. പക്ഷെ അത് അങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ തെളിഞ്ഞിതേ കാണും. അപ്പം ഇതാകുമ്പോൾ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നൂലിനടിയിൽ പൊക്കോളും. ഇനി തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ തന്നെ ഇതിനെ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ വെള്ള കളറിൽ ചെറിയ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ആ ബീഡ്സ് കയറാൻ പറ്റുന്ന കുഴയുള്ള സൂചി എടുത്തു. 4 ലെയർ എംബ്രോയ്ഡറി നൂലെടുത്തു. ഇനി നമുക്ക് തയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ അറ്റത്തുണ്ട് ഏറ്റവും നമ്മൾ തയ്ക്കുമ്പോൾ ആദ്യം ഈ ഉള്ളിലുള്ള ഭാഗത്തും തയ്ക്കണം. പുറമേ ഉള്ള തയ്ച്ചാൽ ചിലപ്പോൾ നൂല് വെളിയിൽ കാണും, ആ കെട്ടിയേക്കുന്ന നൂല് വെളിയിൽ കാണും. അതുകൊണ്ട് അകത്തുള്ള ഭാഗത്തു നിന്ന് തയ്ച്ച് ഈ തയ്ച്ചേക്കുന്നതോട് ചേർത്ത് തന്നെ മേളിലേക്ക് എടുക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്കൊരു ബീഡ്സ് കോർത്ത് കൊടുക്കുക. അതിനിപ്പുറത്തുള്ളതിൽ കൂടെ താഴേക്കെടുക്കുക. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും അതിൻ്റെ തൊട്ടടുത്തുള്ള അതിനോട് ചേർന്ന് തന്നെ എടുക്കുക. അത് ശ്രദ്ധിച്ചെടുക്കണം, ചേർന്ന് തന്നെ വരണം, ആ തയ്യലിനോട് ചേർന്ന് തന്നെ വരണം. വീണ്ടും ബീഡ്സ് കോർക്കുക, ഈ ചേർത്ത് തന്നെ താഴേക്കെടുക്കുക. വേണ്ടി ഇതുപോലെ വരിക തയ്ച്ച് വരുമ്പോൾ. ഇത് കണ്ടത് മനസ്സിലായില്ലേ? നമുക്ക് ഇത് മൊത്തം ഞാൻ തയ്ച്ചതിന് ശേഷം ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് പറഞ്ഞുതരാം. ഞാൻ വേണ്ടി മുത്തിനെ മുഴുവൻ തയ്ച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഈ തയ്ച്ച മുത്തിൻ്റെ ഈ രണ്ട് വരയുടെ നടുക്കൂടെ ആ മുത്തിനോട് ചേർത്ത്, ആ നൂലിനോട് ചേർത്ത് ഇങ്ങനെ സൂചി മേളിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ഈ മുത്തിൻ്റെ താഴ്ഭാഗത്ത്, ഈ ഭാഗത്ത് അവിടെ നമുക്ക് നൂലിന് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. എന്നിട്ട് മുത്തിൻ്റെ മേൽഭാഗത്തോടെ അകത്തൂടെ സൂചി വെച്ച് ഇങ്ങനെ തയ്ച്ചെടുക്കണം. അപ്പം ആ മുത്തവിടെ ഇങ്ങനെ ഇരിക്കും. ഞാൻ ഒരിക്കൽ കൂടെ കാണിച്ചു തരാം.
മുമ്പേ തയ്ച്ചത് ശരിയായില്ല, ഒന്നുകൂടെ കാണിച്ചു തരാം. രണ്ടിങ്ങനെ ഇതിൻ്റെ താഴെ കൂടെ ഇങ്ങനെ കൊണ്ടുവരിക. ആ മുത്ത നടുക്ക് വരത്തക്ക, ആ വരയുടെ നടുക്ക് വരത്തക്ക രീതിയിൽ, ആ തയ്യൽ നടുക്ക് വരത്തക്ക രീതിയിൽ ഇങ്ങനെ ചെയ്യുക. വീണ്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ നൂലിപ്പുറത്ത് വരണം. മുത്തിനെ നടുക്കേക്ക് പിടിക്കുക. മറ്റേ സൈഡിൽ കൂടെ ഇപ്പം ആ സമയത്ത് നൂലിങ്ങനെ കൊണ്ടുവന്നിട്ട് അകത്തുനിന്ന് തയ്ച്ച് പുറത്തേക്കിങ്ങനെ വേണ്ടി ഈ സൈഡിലൊരു കെട്ട് വീടോ അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ മുത്ത് നടുക്കേക്ക് പിടിക്കുക. ഈ സൈഡിൽ കൂടെ നൂല് കെട്ടി ഇങ്ങനെ എടുക്കുക. അപ്പം ഇങ്ങനെ ആ ഒരു രീതിയിലോട്ട് വരും തയ്യൽ. ഇനി ഇത് ഫുള്ള് തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ തന്നെ ഇത് തയ്ച്ച് കഴിയാറായി. നമ്മൾ തയ്ക്കുമ്പോൾ മേളിൽ മാത്രമേ നൂല് വരത്തുള്ളൂ, താഴേക്കത് വരത്തില്ല. അങ്ങനെയാണിത് ഈ തയ്യൽ തയ്ക്കുന്നത്. ഈ നൂലിൻ്റെ അടിയിൽ കൂടെ, ഈ നൂലിൻ്റെ അടിയിൽ കൂടെ തുണിയെ കുത്താതാണ് തയ്ക്കുന്നത്. ഇത്രയും മാത്രമായിട്ട് വേണമെങ്കിൽ ഡിസൈൻ നിർത്താം. ഞാൻ പക്ഷേ ഇത്രയായിട്ടല്ല നിർത്തുന്നത്. ഞാൻ എൻ്റെ ബാക്കി ഇച്ചിരി വർക്ക് കൂടെ ചെയ്യുന്നുണ്ട്. ഞാനിതൊന്നും ഒരു ദിവസം കൊണ്ടൊന്നുമല്ല ചെയ്യുന്നത്, സമയം എടുത്ത് പതുക്കെ ഇരുന്നാണ് ഞാനിതൊക്കെ ചെയ്തെടുക്കുന്നത്. അതുപോലെ ചെയ്യാൻ സമയവും താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വർക്കുകൾ നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പിലും ബ്ലൗസിലും ഒക്കെ ചെയ്തെടുക്കാനൊക്കും. ഇതിലേക്കൂടെ ആക്കി താഴെ കൊണ്ട് നമ്മൾ കെട്ടും ഇനി അത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ, ഇതേ തന്നെ അടുത്ത ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇത് മാത്രം വേണമെന്നവർക്ക് അങ്ങനെ ചെയ്യാം, മറ്റേ ഡിസൈൻ മാത്രം വേണമെന്നവർക്ക് അങ്ങനെ ചെയ്യാം, ഇത് രണ്ടും കൂടെ വേണമെന്നവർക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് ഏത് വിധത്തിൽ ഡിസൈൻ ചെയ്തെടുക്കണോ അതുപോലെ നമുക്ക് ഇച്ചിരി ഹെവി ആയിട്ടോ ലൈറ്റായിട്ടോ എങ്ങനെയാ വെച്ചാൽ ഡിസൈൻ ചെയ്തെടുക്കാം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഫുള്ള് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇത് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ തയ്യലൊന്നും താഴെ കാണുന്നില്ല. ഈ മുത്തേ കുത്തി കെട്ടിയേക്കുന്ന തയ്യലുകളൊന്നും തന്നെ താഴേക്ക് വരില്ല, നൂലിൻ്റെ ഇടയ്ക്കൂടെ മാത്രമാണ് വരുന്നത്. അപ്പം നമുക്കിനി അത് കഴിഞ്ഞു. ഇത്രയും കൊണ്ട് നിർത്തണമെങ്കിൽ എങ്ങനെ നിർത്താം. ഞാനിവിടെ ചെറിയൊരു വർക്ക് കൂടെ ചെയ്യുകയാണ്. ഇങ്ങനൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ആ ഡിസൈനിൽ നമുക്കിനി തയ്ച്ചെടുക്കാം. ഇത് വേണമെന്നവർക്ക് ഇങ്ങനെയും ചെയ്യാം, ഇത് മാത്രമായിട്ടും ചെയ്യാം. നമുക്ക് ഏത് ഡിസൈൻ വേണോ ആ രീതി ചെയ്യാം. ഞാൻ 2-3 ഡിസൈൻ ഇതിനകത്ത് കാണിച്ചു തരാം. ഞാൻ 2-3 ഡിസൈൻ ഇട്ടാണ് ചെയ്യുന്നത് കൊണ്ട്. അപ്പം നമുക്കിനി ഇതിനെ ചെയ്യുന്ന പറഞ്ഞാൽ ഞാനിവിടെ ചെയിൻ സ്റ്റിച്ചാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ടിവിടെ നമുക്ക് ഈ ലൈൻ ചെയിൻ സ്റ്റിച്ച് വെച്ച ലൈനെ കൂടെ തയ്ച്ചു പോകാം. ഈ ലൈൻ ഇട്ടേക്കുന്നൊക്കെ അങ്ങ് മറിഞ്ഞു പോവും. ചെറുതായിട്ട് ചെയ്യണം, ഒരുപാട് വലിപ്പത്തിലാവരുത്. ചെറുതായിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് വരണം. ഞാൻ ഈ ഒരു സ്റ്റിച്ച് മാത്രമല്ല, 2-3 സൈഡിട്ടാണ് ഈ ഡിസൈൻ ചെയ്യുന്നത്. നല്ല അടുപ്പിച്ച് ചെയ്യുന്ന കാണാൻ ഭംഗി. ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ മെഷീനിലും ചെയ്യാം. ഇതുപോലെ മെഷീൻ ചെയ്തേക്കുന്നാലും ചെയ്യാം. ഞാൻ 4 നൂലിട്ടാണ് ചെയ്തേക്കുന്നത്. കാണാൻ മാത്രം കാണില്ല, അതുകൊണ്ടാണ് ഞാൻ 4 നൂലിട്ട് ചെയ്തേക്കുന്നത്. നമുക്കിതുപോലെ ഈ ചെയിൻ സ്റ്റിച്ച് ഇവിടെ വരെ ചെയ്യാം. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് കാണിക്കാം. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഈ രണ്ട് സൈഡും തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ട ഇവിടുത്തെ ഈ ഒരു ലൈനിൽ ഞാൻ ഇച്ചിരി ബീഡ്സ് വെച്ചാണ് തയ്ക്കുന്നത്. അതിന് ലോങ് ബീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ഇതൊരു ലൈറ്റ് ഒരു ക്രീം കളറിലെ ബീഡ്സാണ്. ഞാനിവിടെ 4 നൂല് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് റണ്ണിങ് സ്റ്റിച്ചും ലോങ് ബീഡ്സും കൂടെ ചേർത്താണ് ഇവിടെ ഞാൻ തയ്ക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ആദ്യം നമുക്ക് ബീഡ്സ് വെച്ച് പിടിപ്പിക്കാം. അതിന് ശേഷം ആ ബീഡ്സിന് ഇടയ്ക്കുള്ള ഭാഗത്ത് കൂടെ റണ്ണിങ് സ്റ്റിച്ചും ചെയ്തെടുക്കാം. നമ്മൾ ആ ബീഡ്സിനെ ഇതുപോലെ ആ ലൈനെ കൂടി ഈ ലൈനെ കൂടെ തന്നെ തയ്ച്ചെടുക്കാം.
എന്നിട്ട് അടുത്ത കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ നമുക്ക് അടുത്ത ബീഡ് വീണ്ടും വെച്ച് ചേർക്കണം. എന്നിട്ട് ബാക്കി ഇടയ്ക്ക് വരുന്ന സ്പേസിൽ നമുക്ക് റണ്ണിങ് സ്റ്റിച്ചും ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം. എന്നിട്ട് ഇവിടെ ബാക്കി വരുന്ന ഈ സ്പേസ് വരുന്നിടത്ത് റണ്ണിങ് സ്റ്റിച്ച് വരും. ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാണ്ട് ഞാനിവിടെ ആ ലോങ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഭംഗി ഇങ്ങനെ ഇരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഈ വെള്ള ബീഡ്സ് ഇതിനിടയ്ക്ക് ഇങ്ങനെ ലൈനായിട്ട് നമ്മൾ സാധാരണ നൂല് വെച്ച് തയ്ച്ച് റെഡിയാക്കി എടുക്കണം. അത് തയ്ച്ച് കഴിഞ്ഞ ശേഷം ഞാനത് കാണിച്ചു തരാം. ഇതെല്ലാം കൂടെ കാണിച്ചിട്ട് വീഡിയോയുടെ നീളം വെറുതെ കൂട്ടണ്ട. അപ്പം നമുക്ക് ഞാനത് ചെയ്ത് കഴിഞ്ഞ ശേഷം എങ്ങനെയാണ് ചെയ്തെന്നുള്ള കാര്യം കാണിച്ചു തരാം. അപ്പം ഞാൻ എന്താണ്ട് ടോപ്പ് കംപ്ലീറ്റ്, അതിൻ്റെ കഴുത്ത് കംപ്ലീറ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞു. ടോപ്പ് തയ്ച്ച് കഴിഞ്ഞില്ലെങ്കിൽ ബാക്കി നമുക്ക് തയ്ച്ചെടുക്കണം. ഇത്രയും ചെയ്തതിന് ശേഷമാണ് ഞാൻ ബാക്കി തയ്ച്ചെടുക്കുന്നത്. എൻ്റെ ഇതെല്ലാം നമുക്ക് ബീഡ് വർക്കാണ്. അത് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് തന്നെ വെച്ചിട്ടാണ് ബീഡ് വർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ രണ്ട് ഫാൻസി ബട്ടൺ വാങ്ങിച്ച് താഴെ വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ വർക്കുകളാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ആര് വിചാരിച്ചാലും, നമുക്കൊക്കെ വിചാരിച്ചാൽ ഇച്ചിരി നേരം മെനക്കെടാനുണ്ടെങ്കിൽ, ഇത്രയൊക്കെ തയ്യലൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലെയിൻ തുണി വാങ്ങിച്ചിട്ട് അതിനെ നമുക്ക് നല്ല പാർട്ടി വെയർ പോലെയൊക്കെ ആക്കിയെടുക്കാനൊക്കും. ഞാനിത് മഞ്ഞ നൂലിട്ടാണ് തേച്ചേക്കുന്നത്. അതിൻ്റെ ആയിട്ടുള്ള ചെറിയ പോരെ കാണുമ്പോൾ ഒരു ഭംഗിക്കുറവ് എനിക്കും തോന്നുന്നുണ്ട്. പക്ഷെ മഞ്ഞ ഞാൻ ചെയ്തേക്കുന്നത് എന്തറിയോ, എൻ്റെ ബോട്ടം മഞ്ഞയാണ്. എൻ്റെ മഞ്ഞ ബോട്ടം വരുന്ന ഞാൻ ടോപ്പ് എടുത്തതാണിത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാനൊക്കും. നമുക്കിനി ഇത് വർക്ക് ഫുൾ, ഈ വർക്കല്ല, ഇതിൻ്റെ തയ്യൽ ഫുള്ള് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ടോപ്പ് ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ഞാനങ്ങനെ ടോപ്പിൻ്റെ വർക്ക് കംപ്ലീറ്റ് തീർത്തു. അതിന് തന്നെ ഇവിടെ താഴെ കഴുത്തിന് ഇവിടെ താഴത്തെ മേലത്തെ ബോർഡർ മെഷീനിൽ തയ്ച്ചു. ബാക്കിയെല്ലാം കൈത്തയ്യലും ബീഡ്സും എല്ലാം വെച്ച് അതിൻ്റെ ഭംഗിക്ക് വേണ്ടി ഇവിടെ രണ്ട് ഫാൻസി ബട്ടൺ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഷാൾ എൻ്റെ ഇരുന്നതിനാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്തത്. ഈ ഒരു ഷാള് എൻ്റെ ഇരുന്നപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്ര ടോപ്പും ബോട്ടവും തുണിയെടുത്ത് ചെയ്തത്. എൻ്റെ കൈക്കും രണ്ട് ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് ഇതിൻ്റെ അടിവശം ഇത് സീക്വൻസ് ആണ് നടുക്കിയിരിക്കുന്നത്. ഇതിരിക്കുന്ന സീക്വൻസ് ആണ് ഇത്. ഇതിന്റെ ബാക്കി ഈ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും മെഷീനിൽ ചെയ്തെടുത്ത വർക്കാണ്. മെഷീൻ കൊണ്ടാണ് ഈ ഡിസൈൻ മൊത്തം ചെയ്തത്. നമ്മൾ സാധാരണ മെഷീനിലാണ് ഈ ഡിസൈൻ മൊത്തം ചെയ്തിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചാൽ നമുക്കിതുപോലെ തയ്യൽ അറിയാവുന്നവരും തയ്യൽ താല്പര്യമുള്ളവരും മെഷീൻ ഉണ്ടെങ്കിൽ മെഷീനിലോ അല്ലെങ്കിൽ കൈത്തയ്യലായിട്ടോ ഇത്രയും വർക്കുകൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇത് തയ്യൽ താല്പര്യമുള്ളവരും തന്നെ ഡിസൈൻ ചെയ്യണം താല്പര്യമുള്ളവരും ഇതുപോലൊക്കെയുള്ള വർക്ക്സ്, ഇത് അത്ര ഇതുപോലെ പല വർക്ക്സും നമ്മൾ തന്നെ ആലോചിച്ചാൽ നമുക്ക് ചെയ്യാനൊക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി പുതിയൊരു വീഡിയോ കൊണ്ടുവരുന്നവരേക്കും ടാറ്റാ.